സഹകരണ സംഘത്തിൻ്റെ പേരും പറഞ്ഞ് മുപ്പത്തഞ്ച് വർഷമായി പ്രസിഡൻ്റായിട്ടിരിക്കുന്ന സി എസ് വിദ്യാസാഗർ വീടുകൾ തോറും കയറി ഇറങ്ങി ഡെപ്പോസിറ്റ് വാങ്ങിക്കുന്നു.
ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ തൊട്ടാണ് ഈ പൈസ പലിശയോ മുതലോ ഒന്നും കിട്ടാതായി തുടങ്ങിയിട്ട്.
ഏകദേശം അഞ്ച് കോടിയോളം രൂപ ആളുകൾക്ക് കൊടുക്കാനുള്ളത്.
ഇപ്പം ലേറ്റസ്റ്റ് ഓഡിറ്റ് റിപ്പോർട്ട് ഇതിലെല്ലാം വ്യക്തമാണ്. സെക്രട്ടറിയും പ്രസിഡന്റും ഉൾപ്പെടുന്ന ബോർഡ് മെമ്പർമാരെല്ലാം ഇതിൽ പ്രതികളാണ്.
നമ്മൾ ഓരോരുത്തരും ചിട്ടി അടച്ച പൈസ എവിടെ പോയി? ആ സ്ഥാപനത്തിൽ അടച്ച പൈസ എവിടെ പോയി?
സെക്രട്ടറിയുടെ പേരിനാണ് ഞാൻ മാസം മാസം ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നത്. പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത് അവർ ഈ പൈസ ഒന്നും സൊസൈറ്റിക്ക് അടച്ചിട്ടില്ല, അവരവരെ സ്വന്തം കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കുകയാണ് ചെയ്തത്.
എന്ന് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നിക്ഷേപ തട്ടിപ്പ് തന്നെയാണ്.
നമസ്കാരം. നെടുമങ്ങാട് താലൂക്ക് മോട്ടോർ ട്രാൻസ്പോർട്ട് സഹകരണ സംഘത്തിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക തട്ടിപ്പ് നടന്നതായുള്ള ആരോപണമാണ് നിലവിലിപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് thiruvananthapuram ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിയായ സി എസ് വിദ്യാസാഗർ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഗുരുതരമായ വലിയൊരു തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ഈ തട്ടിപ്പിന് ഇരയാക്കപ്പെട്ടവർ നിരവധി സാധാരണക്കാരാണ്. ഇവർ പോലീസിൽ ഉൾപ്പെടെ നിലവിലിപ്പോൾ പരാതി നൽകിയെങ്കിലും ഈ സഹകരണ സംഘ സംഘം നിലവിൽ ഇവരുടെ നിക്ഷേപകരുടെ പണം തിരിച്ചു നൽകാനുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ള റിപ്പോർട്ടാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. എന്തായാലും ഈ തട്ടിപ്പിന് ഇരയായവർ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ക്രമക്കേടെന്ന് പറഞ്ഞാൽ നിക്ഷേപ തട്ടിപ്പ് എന്ന് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നിക്ഷേപ തട്ടിപ്പ് തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെയുള്ള ഒരു സഹകരണ സംഘത്തിൻ്റെ പേരും പറഞ്ഞ് മുപ്പത്തഞ്ച് വർഷമായി പ്രസിഡൻ്റായിട്ടിരിക്കുന്ന സി എസ് വിദ്യാസാഗർ, അദ്ദേഹം എന്ന് പറയുന്നത് D C C general secretary എന്ന ലേബലിലാണ് അവിടെ പ്രവർത്തിക്കുന്നത്. വിതുര ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിയന്ത്രിക്കുന്നത് അദ്ദേഹമാണ്. അദ്ദേഹം ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുമ്പോൾ ഞങ്ങൾ അദ്ദേഹം മാന്യനാണ് എന്ന് വിചാരിച്ചു. ഞങ്ങളെല്ലാവരും അവിടെ നിക്ഷേപ സമാഹരണ യജ്ഞത്തിൻ്റെ ബോർഡുമൊക്കെ വെച്ച് വീടുകൾ തോറും കയറി ഇറങ്ങി ഡെപ്പോസിറ്റ് വാങ്ങിക്കുന്നു. അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോയ പൈസയാണ് ഏകദേശം അഞ്ച് കോടിയോളം രൂപ ആളുകൾക്ക് കൊടുക്കാനുള്ളത്.
ചേട്ടൻ്റെ എത്ര രൂപ
എനിക്ക് ഒന്നര ലക്ഷം രൂപയാണുള്ളത്.
ഇപ്പം നിക്ഷേപിച്ചതാണ്?
അത് ഈ ഇരുപത്തി മൂന്നില് ഇരുപത്തി നാലില് നിക്ഷേപിച്ചതാണ്.
ഈ ചിട്ടി ചിട്ടിയാണ്
അല്ലല്ല, വീട്ടിൽ വന്ന് കടമായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോയതാണ്. കളക്ഷനും അല്ല, വീട്ടിൽ വന്ന് വായ്പയായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് കടമായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് അദ്ദേഹത്തിന്, പൈസ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, ഒന്ന് കടം തീർക്കാനാണ്. ഒരു പത്ത് ദിവസത്തിനകത്ത് തന്നുകൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ വന്ന് പല പ്രാവശ്യം വീട്ടിൽ ഞാൻ പൈസയ്ക്ക് വേണ്ടി കയറി ഇറങ്ങി. അപ്പോഴൊക്കെ ഞാൻ ഒഴിഞ്ഞു മാറി. ഇദ്ദേഹത്തിന് കൊടുത്താൽ കിട്ടില്ല എന്ന് എനിക്ക് ഏകദേശം മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൊടുക്കാതിരിക്കുകയും ഒരു ദിവസം ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഊണ് കഴിക്കാൻ പോയ സമയത്ത് എൻ്റെ പുറകെ ദൈവം വണ്ടി എടുത്തുകൊണ്ട് വീട്ടിൽ വരികയും അവിടെ കയറിയിരുന്ന് ഞാൻ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എനിക്കിന് അത്യാവശ്യമാണ്, എനിക്കൊരു മൂന്ന് ലക്ഷം രൂപ തന്നേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് അവിടെ തന്നെ ഇരുന്നു. ഇറങ്ങിപ്പോകാൻ പറ്റാതെ ഒരു മൂന്ന് മണിയായിട്ടും ഇറങ്ങി പോകുന്നില്ല. പൈസ കൊണ്ടേ പോകുള്ളൂ, നീ എങ്ങനെ നീ വിചാരിച്ചാൽ എങ്ങനെയെങ്കിലും തരാൻ പറ്റും, അല്ലെങ്കിൽ ആരെയെങ്കിലും വാങ്ങിച്ചു തരണമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരുന്നാണ് വിചാരിച്ചത് എങ്ങനെയെങ്കിലും ഒന്നര ലക്ഷം രൂപയെങ്കിലും തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ ശ്രമിക്കുക. അങ്ങനെ ഒന്നര ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേരിൽ ഒരു ലക്ഷം രൂപയും അദ്ദേഹത്തിൻ്റെ പേരിൽ അമ്പതിനായിരം രൂപയും ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്.
ഇപ്പം എത്ര പണം തിരിച്ചു കിട്ടാനുണ്ട്?
ആ ഒന്നര ലക്ഷം രൂപ കിട്ടി കിട്ടിയിട്ടില്ല, ഒരു പൈസ കിട്ടിയിട്ടില്ല.
പരാതി എന്തെങ്കിലും കൊടുത്തോ?
പരാതികൾ നമ്മൾ എല്ലായിടത്തും കൊടുത്തു. നേരിട്ട് പല പ്രാവശ്യം കണ്ടു. അത് കഴിഞ്ഞ് സഹകരണ വകുപ്പ് മന്ത്രിക്ക് കൊടുത്തു.
എൻ്റെ പേര് പ്രദീപ് കുമാർ. ഞാൻ ഇതുപോലെ തന്നെ ഈ ഞങ്ങൾ എൺപത്തേഴ് പേരടങ്ങുന്ന ഒരു നിക്ഷേപ കൂട്ടായ്മ ഒരു മാസ് പെറ്റീഷൻ ഞങ്ങൾ വിതുര പോലീസ് സ്റ്റേഷനിലും ഡി ഡി എസ് പി ഓഫീസിലും എസ് പി ഓഫീസിലും എല്ലായിടത്തും കൊടുത്തു. അപ്പോൾ നാളെ ഇതുവരെ ഇത് ഏകദേശം ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ തൊട്ടാണ് ഈ പൈസ പലിശയോ മുതലോ ഒന്നും കിട്ടാതായി തുടങ്ങിയിട്ട്. ഈ ഈ കൊടുത്ത അടുത്തൊന്നും പരാതികളൊക്കെ ഒരു ഞങ്ങൾക്ക് ഒരു നീതിപരമായിട്ടുള്ള ഒരു നടപടിയും ഞങ്ങൾക്ക് കിട്ടിത്തരാൻ ഞങ്ങൾക്ക് ബോധിപ്പിച്ചിട്ടില്ല. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ലെവലാണെങ്കിൽ അസിസ്റ്റൻറ്റ് രജിസ്ട്രാറിൽ നിന്ന് ജോയിൻറ്റ് രജിസ്ട്രാറിൽ നിന്ന് രജിസ്ട്രാറിൽ നിന്ന് ഞങ്ങൾ കംപ്ലയിൻറ്റ് കൊടുത്തു നോക്കി. അവരും ഇതേപോലെ ഇപ്പോൾ രജിസ്ട്രാറിൽ ഒരു കംപ്ലയിൻറ്റ് കൊടുക്കുകയാണെങ്കിൽ അവരത് നേരെ ജോയിൻറ്റ് രജിസ്ട്രാറിലോട്ട് ഫോർവേഡ് ചെയ്യും. ജോയിൻറ്റ് രജിസ്ട്രാർ അത് നേരെ എ ആറിലോട്ട് ഫോർവേഡ് ചെയ്യും. എ ആർ അത് സൊസൈറ്റിയിലോട്ട് ഫോർവേഡ് ചെയ്യും. ഇതാണ് ഈ നമ്മളെ ഇവിടെ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മളെ ഈ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി എല്ലാ എൻക്വയറിയും കംപ്ലീറ്റ് ചെയ്തു. ഈ എൻക്വയറി അറുപത്തി എട്ട് ഒന്ന് അറുപത്തി അഞ്ച് ഇപ്പോൾ ലേറ്റസ്റ്റ് ഓഡിറ്റ് റിപ്പോർട്ട് ഇതിലെല്ലാം വ്യക്തമാണ്. സെക്രട്ടറിയും പ്രസിഡൻറ്റും ഉൾപ്പെടുന്ന ബോർഡ് മെമ്പർമാരെല്ലാം ഇതിൽ പ്രതികളാണ്. അതിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് വരെയുള്ള ഈ ഓഡിറ്റ് റിപ്പോർട്ട് കംപ്ലീറ്റ് ആയപ്പോൾ ഇപ്പോൾ സെക്രട്ടറി ശരണ്യ വി എസ് എന്ന് പറഞ്ഞ സെക്രട്ടറി മാത്രം ഒരു കോടി അറുപത്തി മൂന്ന് ലക്ഷം രൂപ ഇതിൽ നിന്ന് തട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിനെതിരെ നിലവിലെ പ്രസിഡന്റ്, ഇപ്പോഴും പ്രസന്റ്ലി പ്രസിഡന്റായിട്ടിരിക്കുന്ന വിദ്യാസാഗർ ബോർഡ് മെമ്പർ എല്ലാം കൂടി ചേർത്ത് ശരണ്യക്കെതിരെ ഒരു പരാതി വിതുര പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്, ഡി എസ് പി ഓഫീസിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരാരും ഒരു നടപടിയും അതിലൊന്നും എടുത്തിട്ടില്ല. കാരണം അത് അവരെന്ന് പറഞ്ഞാൽ ഇതൊരു വിരോധാഭാസമാണ്. കാരണം ഒന്നാമത്തെ പ്രതി ഈ സഹകരണ സംഘത്തിലെ തട്ടിപ്പിൽ ഒന്നാം പ്രതി വിദ്യാസാഗരൻ, രണ്ടാം പ്രതി ശരണ്യ വി എസ്. ഇപ്പോൾ ഒന്നാം പ്രതിയായിട്ട് നിൽക്കുന്ന വിദ്യാസാഗരനെ രണ്ടാം പ്രതിക്കെതിരെ കേസ് കൊടുക്കുമ്പോൾ ആ കേസ് നിലനിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് ഇനിഷ്യലി അത് തള്ളിക്കളയാണ് ചെയ്യുന്നത്.
ചേട്ടന് എത്ര രൂപ കിട്ടാൻ?
എനിക്ക് അതിനെ ഞാൻ പറയാം, എൻ്റെ വൈഫിൻ്റെ പേരിനൊരു മൂന്ന് ലക്ഷം ചിട്ടി എം ഡി എസ്, പിന്നെ എൻ്റെ പേരിനൊരു മൂന്ന് ലക്ഷം, അങ്ങനെ ആറ് ലക്ഷം ഇത് തരാനുണ്ട്. ആ മൂന്ന് അത് വൈഫിൻ്റെ എൻ്റെ പേരിനുള്ള മൂന്ന് ലക്ഷം അത് കഴിഞ്ഞ വർഷം എനിക്ക് കിട്ടിയായിരുന്നു. പിന്നെ അതിന് ശേഷമുള്ള എൻ്റെ വൈ ഭാര്യയുടെ പേരിനുള്ള മൂന്ന് ലക്ഷത്തിന് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ എനിക്ക് കിട്ടാനുണ്ട്. ചോദിക്കുമ്പോൾ അവർ ഇന്ന് തരാം നാളെ തരാമെന്ന് പറയുന്നതല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിന് ശേഷം ഞങ്ങൾക്ക് ഒരു പൈസ പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇതിനിടയ്ക്ക് വിദ്യാസാഗരൻ എനിക്ക് ഒന്നര ലക്ഷം രൂപ വില ചെക്ക് തന്ന് അങ്ങനെ ഒരു ചീറ്റിങ് അവർ നടത്തിയിട്ടുണ്ട്. പിന്നെ ഈ സെക്രട്ടറി സെക്രട്ടറിയുടെ പേരിനാണ് ഞാൻ മാസം മാസം ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നത് ഈ പൈസ. അവരതെല്ലാം പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത് അവർ ഈ പൈസ ഒന്നും സൊസൈറ്റിക്ക് അടച്ചിട്ടില്ല. അവരവരെ സ്വന്തം കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കുകയാണ് ചെയ്തത്. ഇത് അവരിപ്പോഴും നാട്ടിലുണ്ട്.
ഇവരിപ്പോഴും നാട്ടിൽ തന്നെ ഉണ്ട്,
അവരെല്ലാം നല്ല അന്തസ്സായിട്ട് നാട്ടിൽ വേരേജ് വേരേജ് നടക്കുന്നുണ്ട്. യാതൊരു ആ ഒരു സുഖമായിട്ട് വെല്ലു എല്ലാവരും ഈ നിക്ഷേപകരെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ ജീവിക്കുന്നുണ്ട്.
സുഖമായിട്ട് ജീവിക്കുന്നു.
അവർക്കൊന്നും യാതൊരു പ്രോബ്ലം ഇല്ല. അവർക്ക് വ്യക്തമായിട്ട് അറിയാം ഈ നിയമങ്ങളും നീതിന്യായമൊന്നും അവരൊന്നും ഒന്നും ചെയ്യില്ല എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസം അവർക്കുണ്ട്. അത് പരാതി കൊടുത്തിട്ടും കാര്യമില്ലെന്നുള്ള തീർച്ചയായിട്ടും അത് തന്നെയാണ്.
പരാതി കൊടുത്തിട്ടും കാര്യം.
അത് പരാതി കൊടുത്താൽ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈയിൽ കൊടുത്തതാണെന്നേ, ഒന്നര വർഷം കഴിഞ്ഞു. ആ പരാതി മേലെ ഇന്ന് വരെ നാളെ ഇതുവരെ മൊഴിയെടുക്കാം, ഇന്ന് അതെടുക്കാം ഇതെടുക്കാം എന്ന് പറയുന്നതല്ലാതെ കുറച്ച് പേരെ പേരിന് വേണ്ടി അവർ മൊഴിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പേരെ ഇത് വെച്ച് എഫ് I R അവിടെ ഇട്ട് കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. അവരത് സുഖമായിട്ട് ജാമ്യത്തിൽ ഇറങ്ങി നടക്കുന്നുമുണ്ട് നെടുമ നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിൽ.
എവിടെ? നെടുമങ്ങാട് പോലീസ്.
മനസ്സിലായില്ല? അല്ല, ഇവർ എഫ് I R കൊടുത്തത് ഹൈക്കോടതിയിൽ നിന്നാണ് ജാമ്യം എടുത്ത് നിൽക്കുന്നത്. ആ സെക്രട്ടറിയും പ്രസിഡന്റും രണ്ടുപേരും ഇപ്പോൾ നിലവിൽ രണ്ട് കേസിൽ എഫ് I R ഇട്ടിട്ട് ജാമ്യത്തിൽ നിൽക്കുകയാണ്. പിന്നെ ബാക്കിയുള്ളവരെ ഇതിൽ എഫ് I R ഇടാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. മൊഴിയെടുത്ത് മൊഴിയെടുക്കുന്നുണ്ട്, ഇന്നെടുക്കും നാളെ എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒന്നര മാസത്തിൽ കൂടുതലായി. ഇതാണ് അവിടുത്തെ സ്ഥിതി.
എൻ്റെ പേര് ജേക്കബ്. ഞാൻ പിന്നെ റെപ്രസെൻ്റ് ചെയ്യുന്നത് എൻ്റെ ഭാര്യയുടെയും എൻ്റെ പേർക്കാണ്. എൻ്റെ ഭാര്യയുടെ പേർക്ക് ഇരുപത്തിമൂന്ന് ലക്ഷവും എൻ്റെ പേർക്ക് ഏഴ് ലക്ഷം രൂപയും, അങ്ങനെ മൊത്തം മുപ്പത് ലക്ഷം രൂപ ഞങ്ങൾ എഫ് ഡിയിലിട്ടു. ഈ എഫ് ഡിയിലെല്ലാം പിന്നെ എല്ലാം ഫെബ്രുവരി പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെച്യൂറായി. അപ്പോൾ ആദ്യം മെച്യൂറായതിൻ്റെയൊക്കെ ചോദിച്ചപ്പോഴത്തെ പറഞ്ഞ് രണ്ടാഴ്ചയ്ക്കാ തരാം, മൂന്നാഴ്ചയ്ക്കാ തരാമെന്ന് പറഞ്ഞ് തന്നില്ല. ചോദിച്ചു പറയാ ഞങ്ങൾ ബുദ്ധിമുട്ടിലാണ്.
ഇവരെന്താ ഇവരെന്താ പറയുന്നത്?
എന്ത് അവർ പറയുന്നത് ബുദ്ധിമുട്ടിലാണ്, ഞങ്ങൾ പിരിച്ചിട്ട് തരാമെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞപ്പോഴാണ് ഇത് ഞാനത് കഴിഞ്ഞ് ഇവരുടെ നിന്ന് ഇത് കിട്ടാത്തപ്പം ഞാൻ പിന്നെ joint registrar, ombudsman, S H O Vithura ഇവർക്ക് മൂന്ന് പേർക്കും കംപ്ലൈൻറ്റ് കൊടുത്ത് ഞങ്ങളെ അവർ മൂന്ന് പാർട്ടീസും ഞങ്ങളെ ഇൻ്റർവ്യൂ ചെയ്ത് പിന്നെ അതിൻ്റെ പേരിലാണ് ചാർജ് ഷീറ്റ് പിന്നെ ഇവർ അന്വേഷിച്ച് അന്വേഷിച്ച് കഴിഞ്ഞ് എനിക്ക് കിട്ടിയിരിക്കുന്ന റിപ്ലൈ അവരുടെ നിന്ന് കിട്ടിയിരിക്കുന്ന ജോയിൻറ്റ് രജിസ്ട്രാറുടെ നിന്ന് കിട്ടിയിരിക്കുന്നത് പിന്നെ അത് ഇരുപത്തി അഞ്ച് പത്ത് പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് അവർ പിന്നെ ക്രൈം റിപ്പോർട്ടെല്ലാം എല്ലാം ഞങ്ങൾ പിന്നെ ചെയ്ത് ചാർജ് ഷീറ്റ് കോർട്ടിൽ കൊടുത്തിരിക്കുന്നു.
ഇപ്പൊ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് നടന്ന് കോർട്ടിൽ കൊടുത്തിരിക്കുകയെന്ന് പറഞ്ഞു. എന്നിട്ട് ഇതുവരെ ഞങ്ങൾ എന്നെ വിളിച്ചിട്ടില്ല. പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളും കംപ്ലൈൻറ്റ് അനുസരിച്ച് കോർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇതുവരെയായിട്ട് ഒന്നും ആയിട്ടില്ല. മുപ്പത് ലക്ഷം രൂപ പരാതി പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി തൊട്ട് ഇങ്ങോട്ടുള്ള ഇൻട്രസ്റ്റ് ഞങ്ങളതും കൊണ്ട് ഞങ്ങളുടെ എൻ്റെ പെൻഷൻ, ഞാൻ പെൻഷൻകാരനാണ്, പിന്നെ എയർഫോഴ്സിലുണ്ടായിരുന്ന പെൻഷനും ഇത് ഇവിടുന്ന് ഞാൻ ഇവിടെ ഇട്ട് കഴിഞ്ഞപ്പോഴേ എനിക്ക് പത്ത് മുപ്പതിനായിരം രൂപ ഒരു മാസം കിട്ടുമായിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ എൻ്റെ മക്കളെ പേർക്ക് പിന്നെ ഇൻഷുറൻസ് എടുത്ത് അതെല്ലാം മുടങ്ങിക്കിടക്കുക.
ഇരുപ ഇരുപത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ എൻ്റെ ഭാര്യയുടെ അച്ഛൻ്റെ അമ്മയുടെയും പേരിൽ കിടപ്പ് രോഗികളാണ്. അവർ നിക്ഷേപിച്ചത് എഫ് ഡി എഫ് ഡി ആയിട്ടാണ്, ഫിക്സഡ് ഡിപ്പോസിറ്റായിട്ട് ഇട്ടതാണ്.
നിക്ഷേപിച്ചതാണ് പണം. നിക്ഷേപിച്ചത് ഏത് വർഷം?
ഇപ്പോൾ നാല് വർഷമായി. ഒരു വർഷം വരെ വല്ല ബുദ്ധിമുട്ടില്ലാതെ പലിശ കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ മൂന്ന് വർഷം കൊണ്ട് വേറെ ഒന്നുമില്ല. അവർ വലിയ പരിതാപകരമാണ്. ഈ ഇരുപത് ലക്ഷം എന്ന് പറയുന്നത് പലരും ഈ കിടപ്പ് രോഗി ആയതുകൊണ്ട് പലരും സഹായിച്ച പൈസകളാണ്. അത് ഇട്ട് അതിൻ്റെ പലിശ എടുത്ത് ജീവിക്കാന്നുള്ള രീതിയിലാണ് കൊണ്ടിട്ടത്. ഇപ്പോൾ അവരെയൊക്കെ അന്വേഷിക്കാൻ വരെ വയ്യാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. പല പ്രാവശ്യം ഈ പ്രസിഡന്റെയും സെക്രട്ടറിയെയും പോയി കാണുകയും പല രീതിയിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഒരു പൈസയും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
പരാതി കൊടുത്തു
പരാതി ഈ നമ്മളെ ജോയിൻ്റ് ആയിട്ടുള്ള ഇതിലെല്ലാം പരാതി നമ്മളെല്ലാം കൊടുത്തിട്ടുള്ളതാണ്, കൊടുത്തിട്ടുണ്ട്.
കൊടുത്തു യാതൊരു
യാതൊരു ഇതുവരെ ഉണ്ടായിട്ടില്ല.
എൻ്റെ പേര് മോനിഷയാണ്. ഞാൻ മൂന്ന് ലക്ഷത്തിൻ്റെ ഒരു ചിട്ടിയാണ് ചേർന്നത്. ചിട്ടി തീർന്ന സമയത്ത് പൈസ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ബാങ്കിൽ പൈസ ഇല്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഏകദേശം രണ്ട് വർഷമായിട്ട് ഞങ്ങൾ ഈ പൈസയ്ക്ക് വേണ്ടി ഇങ്ങനെ അലഞ്ഞ് നടക്കുകയാണ്. കാരണം നമുക്ക് നമ്മൾ അടച്ച പൈസയാണല്ലോ, കഷ്ടപ്പെട്ട് നമ്മൾ ചോര നീരാക്കിയ പൈസയാണല്ലോ, വെള്ളം പോലും കുടിക്കാതെ എൻ്റെ ചേട്ടൻ അന്ന് പണിയെടുത്ത പൈസയാണ്. അപ്പോൾ അത് ചെന്ന് ചോദിച്ചപ്പോൾ പറയണം ഞങ്ങൾ ഇപ്പം ഇല്ല, ഓരോരുത്തർ പൈസ എടുത്തോണ്ട് പോയി, ഇവിടെ പൈസ ഇല്ല എന്നൊക്കെയാണ് പറയണത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു നീതി കിട്ടണം. കാരണം നമ്മളിപ്പോൾ രണ്ട് വർഷത്തോളം ഇങ്ങനെ നടക്കാൻ ഇതിൻ്റെ പുറകെയാണ്. കാരണം കംപ്ലൈൻറ്റുകൾ പലതും കൊടുക്കുന്നു, പക്ഷേ ഒന്നിനും ഒരു ഒരു മുന്നോട്ടുള്ള നീക്കത്തിലേക്ക് തയ്യാറല്ല ആരും. എവിടെ ചെന്ന് പരാതി കൊടുത്താലും ആ ഇതിപ്പോൾ എല്ലാവിടെയും ഉള്ളതല്ലേ എന്ന് വിചാരിച്ച് തള്ളിക്കളയുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ ഞങ്ങൾക്കൊരു നീതി കിട്ടണം. കാരണം നമ്മൾ അടച്ച പൈസ നമുക്ക് തിരിച്ച് ലഭിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. മൂന്ന് ലക്ഷം രൂപയുടെ ചിട്ടി അടച്ചത് അത് എത്രയും പെട്ടെന്ന് തിരിച്ച് കിട്ടുക. ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന എല്ലാവരും ഇതുപോലെ കഷ്ടത്തിലാണ്. കാരണം മക്കളുടെ കല്യാണം, അതുപോലെ തന്നെ വിദ്യാഭ്യാസം, കല്യാണമൊക്കെ വന്നിട്ട് ചെന്ന് ചോദിക്കാൻ പറയുമ്പോൾ ഇല്ല, ഇതൊന്ന് നിങ്ങൾ അടച്ച പൈസ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കിട്ടും, എപ്പോഴെങ്കിലും തന്നാൽ മതി എന്നുള്ള ചിന്തയിലാണ് അവരിയ്ക്കുന്നത്. ഞാൻ ആദ്യം ചെന്ന് ചോദിച്ചപ്പോൾ സാർ ഞങ്ങൾ പൈസ തരണം സാറേ, ഞങ്ങൾ ചിട്ടി തുക തീർന്നു, ഇത്ര വർഷമായി ഇപ്പോൾ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഞങ്ങൾ അടച്ച പൈസ എവിടെ പോയി? അതാണ് എനിക്കറിയാനുള്ളത്. നമ്മൾ ഓരോരുത്തരും ചിട്ടി അടച്ച പൈസ എവിടെ പോയി, ആ സ്ഥാപനത്തിൽ അടച്ച പൈസ എവിടെ പോയി? അവരാരും എടുക്കാതെയോ അവർ മാറ്റി മറിക്കാതെയോ ഈ പൈസ കാണേണ്ടതല്ലേ? നമുക്ക് ലഭിക്കേണ്ട പൈസയല്ലേ? നമ്മൾ പാടുപെട്ട പൈസയാണ് സാറേ. ഞങ്ങളുടെ വീടിൻ്റെ ഇപ്പോൾ വീട്ടിലാണെങ്കിൽ മൂന്ന് പെൺകുഞ്ഞുങ്ങൾ, പിന്നെ ചേട്ടൻ ജോലിക്ക് പോകുന്നു, ചേട്ടൻ മാത്രമേ പണിക്ക് പോകുന്നുള്ളൂ. പ്രായമായ അമ്മയും അച്ഛനും, അമ്മ കിടപ്പിലാണ്, അമ്മയും അച്ഛനും അവരെയൊക്കെ സംരക്ഷിക്കണം. ഈ ഒരു ചെറിയ തുക വെച്ച് നമ്മൾ അടച്ചടച്ച് മാസം ചെറിയ എമൗണ്ട് വെച്ചാണ് നമ്മളൊരു ചിട്ടി അടച്ചത്. ആ ചെറിയ എമൗണ്ട് കൂടി ചേർന്ന് ഒരു മാസമാകുമ്പോൾ ഒരു ചിട്ടിയിലേക്ക് മാറ്റും. അങ്ങനെ അങ്ങനെ ഒരു ചിട്ടി മൂന്ന് ലക്ഷം രൂപയുടെ ഒരു ചിട്ടിയിലേക്ക് എടുത്ത് കൊടുത്ത്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് കിട്ടേണ്ട തുക എത്രയും പെട്ടെന്ന് ലഭിക്കണം. ഇതിനൊരു നീതി വേണം. ആരൊക്കെയാണോ തട്ടിക്കൊണ്ടുപോയത്, ആരൊക്കെയാണോ ഈ പൈസ തിരിമറി കളിച്ചത്, ഇതിൻ്റെ ഉൾവശം ഉൾവശം എന്താണെന്ന് മനസ്സിലാക്കി എല്ലാവരെയും നമ്മുടെ പൊതിലേക്ക് കൊണ്ടുവരണം, വെളിച്ചത്തേക്ക് കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ എൻ്റെ thiruvananthapuram ജില്ലാ പ്രസിഡന്റിനെയൊക്കെ നേരത്തെ തന്നെ പരാതി അറിയിച്ചിരുന്നു. അവരുടെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടായില്ല. പിന്നെ അവിടെയുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊന്നും ഇതൊക്കെ അറിഞ്ഞ ഭാവം പോലെ കാണിക്കുന്നില്ല. അവരുടെ എല്ലാം സപ്പോർട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയാൻ പാടില്ല. അവരാരും തന്നെ നമ്മളെ സഹകരിക്കുന്നില്ല.
എന്തായാലും ഈ സഹകരണ സംഘത്തിലെ പ്രസിഡന്റിനും സെക്രട്ടറിക്കും എതിരെ ഉൾപ്പെടെ പരാതി നൽകിയെങ്കിലും യാതൊരുവിധ നിയമ നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ള ആരോപണമാണ് നിക്ഷേപകർ ഉന്നയിക്കുന്നത്. അഞ്ച് കോടിയിലധികം രൂപയുടെ സാമ്പത്തിക തട്ടിപ്പാണ് നിലവിലിവിടെ നടന്നിരിക്കുന്നത് എന്നാണ് രേഖകളിൽ ഉൾപ്പെടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓഡിറ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ കൃത്യമായി ഒരു സഹകരണ സംഘത്തിൽ നടക്കുന്നില്ല എന്നുള്ള ആരോപണമാണ് നിക്ഷേപകർ ഉന്നയിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.